കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും പുതിയ കാർഷിക സംസ്കാരത്തിലേക്ക് സമൂഹത്തെ ഉയർത്തുന്നതിനുമായും സി പി എം നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സംയോജിത കൃഷിക്ക് എളവള്ളിയിൽ തുടക്കമായി.
ഇപ്പോൾ നമുക്കാവശ്യമായ ഭക്ഷണം അരിയാണ്. അരി ഉൽപ്പാദനം നമുക്ക് ആ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ഏത് ഗവൺമെൻറ് വിചാരിച്ചാലും കഴിയില്ല. കാരണം നെല്ലുൽപ്പാദിപ്പിക്കാൻ നെല്ല് വിസ്തൃതിയുള്ള ഭൂമി, വയലുകൾ വേണം. ആ വയലുകളെ ആകമാനം തന്നെ ഇപ്പോൾ പരിവർത്തനം ചെയ്യപ്പെട്ടു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒൻപത് ലക്ഷം ഹെക്ടർ വിസ്തൃതി നെൽകൃഷി മേഖലയിലുണ്ടായിരുന്നു. ഇന്നത് മൂന്ന് ലക്ഷം ഹെക്ടറിന് താഴെയാണ്. അഥവാ മൂന്നിൽ രണ്ട് ഭൂമിയും മറ്റു പലതുമായിട്ട് മാറിക്കഴിഞ്ഞു.
പഞ്ചായത്ത് തല ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറിമാരായ P G Subidas, P V Ashokan, block panchayat president Lathi Venugopal, സംയോജിത കൃഷി കൺവീനർ പി ഐ ഷൈൻ, ചിറ്റാട്ടുകര എളവള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ആർ എ അബ്ദുൽ ഹക്കീം, കെ പി രാജു, എളവള്ളി കൃഷി ഓഫീസർ സി ആർ രാഗേഷ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും സംയോജിത കൃഷിയുടെ ഭാഗമായി സാങ്കേതിക കമ്മിറ്റികൾ രൂപീകരിച്ച് അൻപത് വീടുകളെ വെച്ച് കൃഷി ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ വെണ്ട, വഴുതന, തക്കാളി, പയർ, മുളക് എന്നിവയുടെ പതിനാറായിരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.